ഗാസയിലെ രക്തരൂക്ഷിതമായ സംഘർഷങ്ങൾക്ക് അറുതി വരുത്താനുള്ള നയതന്ത്ര നീക്കങ്ങൾ പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിന് താൽക്കാലിക ശമനം നൽകിയ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് നേതൃത്വവുമായി ആശയവിനിമയം ഊർജിതമാക്കി. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സമാധാനം ലക്ഷ്യമിട്ടുള്ള ഈ നീക്കങ്ങൾക്കിടയിലും മേഖലയിൽ സംഘർഷാവസ്ഥ അയവില്ലാതെ തുടരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. തുർക്കി, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ സജീവമായ ഇടപെടലുകളിലൂടെ ഹമാസിന്റെ നിലപാടുകൾ വ്യക്തമാക്കപ്പെട്ടതോടെയാണ് രണ്ടാം ഘട്ട ചർച്ചകൾക്ക് ജീവൻ വെച്ചത്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം Turkey Intelligence മേധാവിയുമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ച ഈ പാതയിലെ സുപ്രധാന നാഴികക്കല്ലായി വിലയിരുത്തപ്പെടുന്നു. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ തങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാന നിബന്ധനകളും കാഴ്ചപ്പാടുകളും ഹമാസ് സംഘം തുർക്കിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിൽ ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റം, തടവുകാരുടെ കൈമാറ്റം, മാനുഷിക സഹായങ്ങളുടെ സുഗമമായ ഒഴുക്ക് എന്നിവ ഉൾപ്പെടുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറുഭാഗത്ത് ഇസ്രായേലിലും രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാണ്. ഹമാസിന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാനും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu സുരക്ഷാ മേധാവികളുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ഹമാസിനെ നിരായുധീകരിക്കുക എന്ന കടുത്ത നിലപാടിൽ ഊന്നിയാണ് ഇസ്രായേൽ ചർച്ചകളെ സമീപിക്കുന്നത്. വെടിനിർത്തൽ കരാർ ദീർഘകാലത്തേക്ക് നീളണമെങ്കിൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന വാദമാണ് നെതന്യാഹുവും സുരക്ഷാ ഏജൻസികളും യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ ഇടപെടലുകളും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ മിയാമിയിൽ മധ്യസ്ഥ രാജ്യങ്ങളായി പ്രാരംഭ ചർച്ചകൾ നടക്കുകയും ചെയ്തു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani, Turkey വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ, ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദുല്ലത്തി എന്നിവരുടെ സാന്നിധ്യം ഈ ചർച്ചയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈജിപ്തും ഖത്തറും തുടക്കം മുതൽക്കേ ചർച്ചകളിൽ വഹിക്കുന്ന വലിയ പങ്ക് രണ്ടാം ഘട്ടത്തിലും തുടരുമെന്ന് യു എസ് നേതൃത്വം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ നയതന്ത്ര മേശകളിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഗാസയിലെ മണ്ണിൽ രക്തച്ചൊരിച്ചിലിന് കുറവൊന്നുമില്ല എന്നതാണ് ദുഃഖകരമായ വസ്തുത. കഴിഞ്ഞ ദിവസവും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടു. വെള്ളിയാഴ്ച കിഴക്കൻ ഗാസ സിറ്റിയിലെ തുഫയിൽ ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ആറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോഴും സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് സമാധാന ശ്രമങ്ങളെ പിന്നോട്ടടിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ കൊടുതികൾ അനുഭവിക്കുന്ന ജനതയുടെ ദുരിതം വാക്കുകൾക്ക് അതീതമാണ്. ഗാസയിൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ യു എൻ ഏജൻസികൾ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഭക്ഷണവും ശുദ്ധജലവും മരുന്നുമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളാണ് മരണത്തെ മുഖാമുഖം കാണുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കാൻ ഇസ്രായേൽ അടിയന്തരമായി സഹകരിക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. മാനുഷിക പരിഗണന മുൻനിർത്തി ഉപരോധത്തിൽ ഇളവുകൾ നൽകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആരോഗ്യ മേഖലയുടെ തകർച്ചയാണ് മറ്റൊരു പ്രധാന പ്രതിസന്ധി.
മരുന്നുകളുടെയും അത്യാധുനിക ഉപകരണങ്ങളുടെയും അഭാവം മൂലം ആശുപത്രികളുടെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച മട്ടാണെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് എം എസ് എഫ് മുന്നറിയിപ്പ് നൽകി. ശസ്ത്രക്രിയകൾക്ക് മുറിവുകൾ വെച്ചുകെട്ടുന്നതിനും പോലും ആവശ്യമായ സാധനങ്ങൾ ഇല്ലാത്തത് ഡോക്ടർമാരെ നിസ്സഹായാവസ്ഥയിലേക്ക് ആക്കിയിരിക്കുകയാണ്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം വിജയിച്ചാൽ മാത്രമേ ഗാസയിലേക്കുള്ള സഹായങ്ങൾ വിപുലമായ തോതിൽ എത്തിക്കാൻ സാധിക്കൂ. നിലവിൽ ലഭിക്കുന്ന ചെറിയ സഹായങ്ങൾ ജനസംഖ്യയുടെ പത്തു ശതമാനത്തിന് പോലും പര്യാപ്തമല്ല. മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഇരുപക്ഷവും എത്രത്തോളം അംഗീകരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും മേഖലയുടെ ഭാവി. സൈനികമായ മേധാവിത്വം നിലനിർത്താൻ ഇസ്രായേലും തങ്ങളുടെ രാഷ്ട്രീയവും സൈനികവുമായ നിലനിൽപ്പിനായി ഹമാസും കടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് ചർച്ചകളെ സങ്കീർണമാക്കുന്നു. എങ്കിലും അമേരിക്കയുടെയും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെയും സമ്മർദ്ദം ഒരു വെടിനിർത്തലിലേക്ക് വഴി തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. Turkey Intelligence വിഭാഗം ഹമാസുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ ഖത്തറിനും ഈജിപ്തിനും കൈമാറും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ നെതന്യാഹു വിളിച്ചു ചേർത്ത സുരക്ഷാ യോഗം നൽകുന്ന സൂചന ഇസ്രായേൽ തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നാണ്. ഈ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളെ ഒരുമിപ്പിക്കുക എന്ന വലിയ ദൗത്യമാണ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുന്നിലുള്ളത്. ഗാസയിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. കാരണം ഓരോ വൈകലും കൂടുതൽ മനുഷ്യജീവനുകൾ പൊലിയുന്നതിലേക്കാണ് കലാശിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണ് ഇപ്പോൾ മിയാമിയിലും ദോഹയിലും കെയ്റോയിലുമാണ്. സമാധാനത്തിന്റെ ഒരു പുതിയ പുലരി ഗാസയിൽ ഉദിക്കുമോ അതോ ചർച്ചകൾ പരാജയപ്പെട്ട് വീണ്ടും യുദ്ധത്തിന്റെ തീജ്വാലകൾ ഉയരുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.